കാലനുമാവില്ല കൂടെയെത്തിയിടുവാൻ കാലത്തെണീറ്റൊന്ന് യോഗ ചെയ്താൽ, നേരത്തും കാലത്തും യോഗ ചെയ്തിടുകിൽ നേരൊത്ത വണ്ണം നിറഞ്ഞു നിൽക്കാം. കാലനുമാവില്ല കൂടെയെത്തിയിടുവാൻ കാലത്തെണീറ്റൊന്ന് യോഗ ചെയ്താൽ, നേരത്തും കാലത്തും യോഗ ചെയ്തിടുകിൽ നേരൊത്ത വണ്ണം നിറഞ്ഞു നിൽക്കാം. സൂര്യനുദിച്ചു വന്നാലും കിടക്കുന്ന ആളുകൾ കാണത്രേ രോഗമെല്ലാം. നേരം വെളുത്തു കൊണ്ടെത്തുന്ന നേരത്ത് നേരെ നിവർന്നൊന്ന് യോഗ ചെയ്യാം. നിത്യവും ഊർജം ലഭിക്കുവാനെപ്പോഴും കൃത്യമായി യോഗ നാം ചെയ്തിടേണം. ഇന്നീ ദിനത്തിൽ തുടങ്ങുന്ന യോഗയെ എന്നും ദിനത്തിൻ്റെ ഭാഗമാക്കാം. ഇന്നീ ദിനത്തിൽ തുടങ്ങുന്ന യോഗയെ എന്നും ദിനത്തിൻ്റെ ഭാഗമാക്കാം.